അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പരിസരത്ത് മാലിന്യ കുമ്പാരത്തിൽ നിന്ന് വെള്ളി കെട്ടിയ ശംഖ് കണ്ടെത്തി. ക്ഷേത്ര പരിസരത്തെ കദളി വാഴത്തോട്ടത്തിൽ നിന്ന് ഓട്ടോ ഡ്രൈവർ വേണുവിനാണ് ശംഖ് കിട്ടിയത്. ശംഖ് ക്ഷേത്രത്തിലേതല്ലെന്നാണ് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ വിശദീകരണം.
ഇത് ഇന്നലെ നമ്മൾ ഉച്ചയ്ക്കായപ്പോൾ നോക്കുമ്പോൾ അവിടെ ഈ പഴയ കുറേ ഭാഗത്ത് പഴയ ഗോശാലയുടെ കുറേ കദളിവാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാള കടിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ അതിൽ പോയപ്പോൾ കാളയെ ഓടിച്ചു മാറ്റാനായിട്ട് ഞാൻ ചെന്നതാണ്. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഒരു തുണി പിന്നെ പട്ട് സാറ്റിൻ പട്ട് കൊണ്ട് കെട്ടിയ ഒരു ഇതുപോലെ കിടക്കുന്നു. നോക്കുമ്പോൾ അതിനകത്ത് മൂന്ന് കരിക്കും അതിൻ്റെ കൂടെ ഈ സാധനം ഉണ്ടായിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്കാണ് അമ്പലത്തിന്റെ കിഴക്കേ നടയ്ക്ക് സമീപം മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് വെള്ളി കെട്ടിയ ശംഖ് കണ്ടെടുത്തത്. ശംഖ് കിട്ടിയ വിവരം ക്ഷേത്രത്തിലുള്ള പലരെയും അറിയിച്ചു. ദേവസ്വം ഉദ്യോഗസ്ഥരെ അറിയിച്ചപ്പോൾ ആരോടും പറയരുതെന്നായിരുന്നു നിർദ്ദേശം.
അപ്പോൾ പലരും ഇത് പടമെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാനിത് സ്റ്റേഷനിൽ കൊണ്ട് കൈമാറാനാണ് താല്പര്യപ്പെടുന്നത്.
ശംഖ് ക്ഷേത്രത്തിലേതല്ലെന്നാണ് അമ്പലപ്പുഴ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ വിശദീകരണം. പൂജാ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നാല് ശംഖും അമ്പലത്തിൽ തന്നെയുണ്ട്. വെള്ളി കെട്ടിയ ശംഖ് ലഭിച്ച വിവരമറിഞ്ഞ് രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും ദേവസ്വം ഉദ്യോഗസ്ഥർ പറഞ്ഞു. ക്ഷേത്ര പരിസരത്ത് നിന്ന് കിട്ടിയതുകൊണ്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ശംഖ് ഏൽപ്പിക്കാൻ എത്തിയെങ്കിലും ഔദ്യോഗികമായി ഇത് കൈപ്പറ്റാൻ പോലീസ് തയ്യാറായില്ല. തുടർന്ന് ശംഖ് സ്റ്റേഷനിൽ വെച്ച് ഓട്ടോ ഡ്രൈവർ വേണു മടങ്ങി. പരാതിക്കാർ വന്ന ശേഷം വേണുവിനെ വിളിപ്പിക്കാമെന്നാണ് പോലീസിന്റെ നിലപാട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഉപയോഗിച്ചിരുന്ന സ്വർണ്ണ പതക്കങ്ങൾ മാലിന്യക്കൂമ്പാരത്തിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ആ വിവാദത്തിന്റെ ഓർമ്മയിലാണ് കിട്ടിയ ശംഖ് പെട്ടെന്ന് തന്നെ പോലീസിനെ ഏൽപ്പിക്കാൻ ഓട്ടോ ഡ്രൈവർ വേണു ശ്രമിച്ചത്. reporter, ആലപ്പുഴ.